നമസ്കാരം. ഇന്നലെ പാലക്കാട് ജില്ലയിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ സ്വന്തം മകന്റെ കൂട്ടുകാരനായ പതിനാല് വയസ്സുകാരനൊപ്പം നാടുവിട്ട വാർത്ത കണ്ടു. പണ്ടൊക്കെ അവിശ്വസനീയമായ ഒരു വാർത്ത വരുമ്പോൾ ഇത് ചിലപ്പോൾ ഉത്തരേന്ത്യയിലായിരിക്കും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ച വാർത്ത വായിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ ഇപ്പോൾ ഇത്തരം അവിശ്വസനീയമായ അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്ന വാർത്തകൾ വരുമ്പോൾ അത് കേരളത്തിലല്ല എങ്കിൽ മാത്രമേ നമ്മൾ അതിശയിക്കേണ്ടതുള്ളൂ ആ ഒരവസ്ഥയെ. അതുകൊണ്ട് തന്നെ വലിയ ഞെട്ടലൊന്നും ആ വാർത്തയിലില്ല. എന്തായാലും ഈ പതിനാല് വയസ്സുകാരന്റെ രക്ഷിതാക്കൾ കൊടുത്ത കംപ്ലൈന്റിൽ അന്വേഷണം നടന്നപ്പോഴാണ് ഈ മുപ്പത്തഞ്ച് വയസ്സുകാരിയായിട്ടുള്ള സ്ത്രീ, ഭർത്താവുമായി അകന്നു കഴിയുന്ന സ്ത്രീ ഈ കുട്ടിയോടൊപ്പം എറണാകുളത്ത് നിന്ന് പിടിയിലാകും. അപ്പൊ ആ കേസിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശദ വിവരങ്ങൾ വന്നു കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇന്നലെ ഈ ക്രൂരമായ കൊലപാതകം വെഞ്ഞാറമ്മൂട്ടിൽ നടത്തിയ അഫിന്റെ മാതാവ് ഇപ്പോൾ അവർ വളരെ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിനിടയ്ക്ക് പോലീസ് അവരുടെ മൊഴിയെടുത്തപ്പോൾ താൻ കട്ടിലിൽ നിന്ന് നിലത്ത് വീണ് തലയടിച്ചാണ് പരിക്കേറ്റത് എന്ന് മകനെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കാര്യമൊന്നും അറിയില്ല, ഇത്രയും പേർ മരണപ്പെട്ടു, ഇവൻ കൊന്നു എന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയില്ല. അതുകൊണ്ടായിരിക്കണം മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാതാവ് അങ്ങനെ ഒരു നുണ പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ഈ അഫിന്റെ പിതാവായിട്ടുള്ള ആള് ഇപ്പോഴും സൗദി അറേബ്യയിൽ തുടരുകയാണ്. ഇതുവരെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. കാരണം ഇയാളുടെ ഇഖാമ പുതുക്കാത്തതിന്റെയും പിന്നെ അനധികൃതമായി താമസിക്കുന്നതിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഏഴ് വർഷമായി ഇപ്പോൾ സൗദി അറേബ്യയിൽ തന്നെയാണ് പുള്ളി. ഏഴ് വർഷമായി നാട്ടിൽ വന്നിട്ട്. ഇവർ മൂന്ന് പേരും രക്ഷിതാക്കളാണ്, രണ്ടമ്മമാരും ഒരച്ഛനും. ഇന്നലെ വാർത്തകളിൽ വന്ന ഈ മൂന്ന് രക്ഷിതാക്കളും നമ്മുടെ സമൂഹത്തിൽ ചില സ്ത്രീകളെയും ചില പുരുഷന്മാരെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. ഇത്തരം വാർത്തകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായി സംസാരിക്കുമ്പോൾ നമ്മുടെ കമന്റ് സെക്ഷനിൽ വന്ന് ചോദിക്കാറുണ്ട്, ഇതിനെയൊക്കെ ഇത്രയും വലിച്ചു നീട്ടി സംസാരിക്കേണ്ട കാര്യമുണ്ടോ ശീതൾ ഇതിനെക്കുറിച്ചെന്ന്. ഒരറിവും ചെറുതല്ല എന്ന് പറയുന്നത് പോലെ ഇന്ന് ഒരു വാർത്തയും നിസ്സാരമല്ല, നിസ്സാരമായി കാണരുത്. ഓരോ കമന്റിലൂടെയും ഓരോരുത്തരുടെ മനോഭാവവും ചിന്താഗതിയും ഒക്കെയാണ് പ്രതിഫലിക്കുന്നത്. പല സമയത്തും നിസാരമെന്ന് കരുതി പലതും നമ്മൾ വിട്ടുകളയാറുണ്ട്. അതൊക്കെ നമ്മൾ കാര്യമായി എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് എനിക്ക് ഈ അവസ്ഥ ഉണ്ടാകില്ലല്ലോ എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പൊ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഈ മൂന്ന് കാറ്റഗറിയിൽ വരുന്ന രക്ഷിതാക്കളെ കുറിച്ചാണ്. ആദ്യം പതിനാല് വയസ്സുകാരനായിട്ടുള്ള സ്വന്തം മകന്റെ കൂട്ടുകാരനുമായി നാടുവിട്ട സ്ത്രീ, അമ്മ. ഇത്തരം കാറ്റഗറിയിൽ വരുന്നത് കൂടുതലായും സ്ത്രീകളാണ്. ഒരു ആണ് സ്വന്തം മകളുടെ കൂട്ടുകാരിയുമായി ഒളിച്ചോടിയ വാർത്തയൊന്നും അധികം നമ്മൾ കേരളത്തിൽ കേട്ടിട്ടില്ല. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് ഇത്തരം വാർത്തകൾ അടിക്കടി ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ സ്ത്രീകളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, തന്നിലെ പെണ്ണിനെ മാത്രം സംതൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങൾ കുടുംബം, വിവാഹം എന്നുള്ള ആശയത്തിലേക്ക് കടക്കാതിരിക്കുക, അത് തിരഞ്ഞെടുക്കാതിരിക്കുക. എന്നിലെ പെണ്ണിന്റെ സംതൃപ്തി മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഇവിടുത്തെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ഏത് രീതിയിലുള്ള സംതൃപ്തിയും ആവാം. പക്ഷേ കുടുംബം എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുമ്പോൾ ഒരു പെണ്ണ് ആദ്യം ഭാര്യയാകുന്നു, ഭാര്യയാകുന്നതിനോടൊപ്പം തന്നെ മരുമകളാകുന്നു, ഒരു കുടുംബിനിയാകുന്നു, അമ്മയാകുന്നു, മുത്തശ്ശിയാകുന്നു, ചിറ്റമ്മയാകുന്നു, കുഞ്ഞമ്മയാകുന്നു എന്ന് വേണ്ട ഒരുപാട് സ്ഥാനപ്പേരുകൾ, ഒരുപാട് സ്ഥാനങ്ങൾ അവൾക്ക് കിട്ടുകയാണ്. അതിനോടൊപ്പം തന്നെ ഒഴിഞ്ഞു മാറാനാകാത്ത ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കൂടി കിട്ടുകയാണ്. പുരുഷന്മാർക്കും അതോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളുടെ കാര്യം മാത്രം പറയുന്നു എന്ന് ചിന്തിക്കരുതേ. ഒരു വാർത്ത വരുമ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ കേസിൽ ഒരു പെണ്ണായതുകൊണ്ടാണ് സ്ത്രീകളുടെ കാര്യം മാത്രം സംസാരിക്കുന്നത്. അപ്പോ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഒന്നിച്ച് കിട്ടുമ്പോൾ, പ്രത്യേകിച്ചൊരു പ്രസവ ശേഷമൊക്കെ ഈ മുപ്പത് വയസ്സിന് ശേഷം ഈ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് കുടുംബജീവിതം അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഒക്കെ ഏറെക്കുറെ ജീവിതത്തിൽ മടുപ്പുണ്ടാക്കി തുടങ്ങുമായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഒരു പെണ്ണ് എന്നുള്ള രീതിയിൽ അവൾ സംതൃപ്തി കിട്ടാതെ മനസ്സിനെ അടക്കാൻ പാടുപെടുന്ന ഒരു ഘട്ടമാണത്. പല സ്ത്രീകളുടെയും കാര്യത്തിലാണ് ഇത്. സ്ത്രീകളുടെ ഹോർമോൺ വ്യത്യാസങ്ങളെയും മനഃശാസ്ത്രത്തെയും ഒക്കെ അടിസ്ഥാനമാക്കി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരു പ്രത്യേക പ്രായം എത്തിക്കഴിയുമ്പോൾ സ്ത്രീകളിൽ തോന്നുന്ന അമിതമായിട്ടുള്ള ചില ആഗ്രഹങ്ങൾ. ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്ന ഒരു സ്ത്രീ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള, അതായത് ഒൻപതാം ക്ലാസ്സിലായിരിക്കും ആ കുട്ടി പഠിക്കുന്ന, തൻ്റെ മകന്റെ കൂട്ടുകാരനുമായി നാട് വിടണമെങ്കിൽ അവരിൽ ഒരമ്മ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്ക് ഇന്ന് ഇന്ത്യയിൽ തൻ്റെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തമായിട്ടുള്ള നിരവധി മാർഗങ്ങളുണ്ട്. അതൊന്നും സ്വീകരിക്കാതെ, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കാം, മറ്റൊരാളുമായിട്ട് പ്രായപൂർത്തിയായ ഒരാളുമായിട്ട് ഒന്നിച്ച് ജീവിക്കാം, അങ്ങനെ പല ഓപ്ഷനുകളുള്ള സമയത്ത് തൻ്റെ മകന്റെ പ്രായം മാത്രമുള്ള ഒരു ആൺകുട്ടിയുമായി നാടുവിടുന്ന ഒരു അവസ്ഥ. സമൂഹത്തിന്റെ അധപ്പതനം എന്നതിനുപരിയായിട്ട് മനുഷ്യരുടെ മനോഭാവങ്ങൾ തങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയും ഏതറ്റം വരെയും പോകാൻ തങ്ങൾ തയ്യാറാകും എന്ന ഒരു ചിന്ത കൂടി പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ഒരു സംഭവം. ഇതിനോടൊപ്പം തന്നെ ഇന്നലെ അഫിന്റെ മാതാവ് പറഞ്ഞ കാര്യം, മകനെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോ എല്ലാ കാര്യങ്ങൾക്കും മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന, എത്ര വലിയ തെറ്റ് ചെയ്താലും മക്കളുടെ ഭാഗം സംസാരിക്കുന്ന മാതാപിതാക്കളെ കുറിച്ച് ഇതിനു മുമ്പും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെ വളർത്തി വലുതാക്കി തന്നെ ആയിരിക്കാം അവർ കൈവിട്ടു പോകുന്നത് തന്നെ. എന്ത് സംഭവിച്ചാലും തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ ന്യായീകരിക്കുക മാത്രം ചെയ്യുന്ന അച്ഛനമ്മമാർ ഇപ്പോഴുമുണ്ട്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരിൽ അധികവും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ കൊല ചെയ്ത ഇവൻ തന്നെ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്, ഉമ്മയുടെ ഷാളിൽ പിടിച്ച് കറക്കി നിലത്തടിക്കുകയായിരുന്നു തലയെന്ന്. അപ്പോ ഈ നിലത്തടിക്കുന്ന സമയത്തൊക്കെ ഈ സ്ത്രീക്ക് ബോധവുമുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഈ സ്ത്രീക്ക് അറിയാം. പക്ഷെ ബാക്കി ആരും കൊല ചെയ്യപ്പെട്ട വിവരം അറിയാത്തത് കൊണ്ടായിരിക്കാം തന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി അവരിങ്ങനെ പറഞ്ഞത്. മക്കൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കണ്ണടച്ചു കൊടുക്കുന്ന അമ്മമാർ ചെയ്യുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നമ്മുടെ മക്കളായാലും ആരായാലും ശരി, തെറ്റ് കണ്ടാൽ അത് തെറ്റാണ്, അവൻ തെറ്റ് ചെയ്തു എന്ന് നാലു പേരുടെ മുന്നിൽ നിന്ന് ഉറച്ച് സംസാരിക്കാനുള്ള ഒരു നിലവാരം ഓരോ അമ്മമാരും കാണിക്കണം. പിന്നെ ഈ ഒരു കേസിൽ വരുന്ന പിതാവ് ഏഴ് വർഷമായി അയാൾ ഗൾഫിൽ കിടന്ന് ജോലിയെടുക്കുകയാണ്. ശരിയാണ്, സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കണം, അതിനാണ് നീണ്ട കാലയളവ് അവിടെ നിൽക്കുന്നത്. പക്ഷേ പ്രായപൂർത്തിയായ ഒരു മകൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ബഹളമുണ്ടാക്കുന്നതായി ഭാര്യ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവന് ഭ്രാന്താണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഈ സ്ത്രീ നേരിട്ട് ഈ ഭർത്താവിനോട് പറഞ്ഞതായിട്ടും ഇയാൾ തന്നെ പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ഇയാൾ ഫോണിൽ സംസാരിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നത് കേട്ടു. അപ്പോൾ വലിയ കടമുണ്ടായിരുന്നു, വണ്ടി വിറ്റ് കടം തീർക്കാൻ മോനെ ഏൽപ്പിച്ചു, വീട് വിൽക്കാൻ വേണ്ടി നിൽക്കുന്നു, ഒരുപാട് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഇയാൾക്കുണ്ട്. അപ്പോ ഇതിനിടയ്ക്ക് ഇവൻ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്, ഇങ്ങനെ വണ്ടിയിൽ കറങ്ങുന്നുണ്ട് എന്ന കാര്യമൊക്കെ ആരൊക്കെയോ നാട്ടിൽ നിന്ന് ഇയാളെ വിളിച്ചറിയിച്ചിരുന്നു ഈ പിതാവിനെ. അപ്പോഴും പറഞ്ഞത് ചിലപ്പോൾ സുഹൃത്തായിരിക്കും, അത് കുട്ടികളല്ലേ, ഈ പ്രായത്തിൻ്റെതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നിസ്സാരമാക്കി കളഞ്ഞു. പക്ഷേ ഇവന് ഭ്രാന്ത് വലിയ തോതിൽ കൂടിക്കൂടി വരികയായിരുന്നു. ഇവൻ ലഹരിയുടെയും മദ്യത്തിന്റെയും ഒക്കെ ഉപയോഗത്തിലേക്ക് കടന്നു എന്ന് പോലും തിരിച്ചറിയാൻ ഒരുപക്ഷെ മാതാവിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മാതാവ് അറിഞ്ഞിട്ടും അത് പുറത്താരോടും പങ്കുവെക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടുകാരും അടുത്ത ബന്ധുക്കളും അടക്കം ഇവൻ അങ്ങനെ ഒരു കുട്ടിയല്ലായിരുന്നു. ആ വീട്ടിൽ ജോലിക്കാരിയായിട്ട് നിന്ന സ്ത്രീ പോലും പറയുന്നു വളരെ പാവമായിരുന്നു ആ കുട്ടി, അവന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ കരുതിയില്ല. എല്ലാവർക്കും ഞെട്ടലാണ്. കാരണം ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ, മകന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളും പെരുമാറ്റ ദൂഷ്യങ്ങളും ഒക്കെ അമ്മ വിദഗ്ധമായിട്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. അത് കൃത്യമായ സമയത്ത് അറിയിക്കേണ്ടവരെ അറിയിക്കാനും അതിനെതിരെ എടുക്കേണ്ട നടപടികൾ എടുക്കാനും അവർ തയ്യാറായിരുന്നില്ലായിരിക്കണം. അതുപോലെ തന്നെ ദീർഘകാലം പ്രവാസത്തിലായിരിക്കുന്ന പുരുഷന്മാർക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് കൂടി ഇതൊരു പാഠമാണ്. നിങ്ങൾ ഈ പണം കൊടുത്ത് ആനയെ വാങ്ങിയാൽ പവൻ കൊടുത്ത് പാപ്പാനെ നിർത്തണമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി നമ്മുടെ വീട്ടിലേക്ക് അയക്കുമ്പോൾ ഒരു വശത്ത് കുടുംബം തകരുന്നുകൂടിയുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ പണം മാത്രം പോരാ, പണത്തിന് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാൾക്ക് മാത്രം ഒരു കുടുംബത്തിൽ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പൊ പ്രവാസികളല്ലെങ്കിൽ പോലും പല സമയത്തും നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. പണം നമുക്ക് എങ്ങനെയും കഷ്ടപ്പെട്ടുണ്ടാക്കാം, കടമാണെങ്കിലും വാങ്ങാം, പക്ഷെ ഒരാളിന് ഒരാൾ തന്നെ വേണം എന്നുള്ള ഒരു കാര്യം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാനുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും കടന്ന് കഷ്ടപ്പെട്ട് വീട്ടുകാർക്ക് പണം അയച്ചു കൊടുക്കുക, വീട്ടിലെ സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കുക എന്ന കാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നാട്ടിലെത്താനും കുടുംബത്തിലെ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് വിശദമായിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് അറിയാനും അത് മനസ്സിലാക്കാനും ഒക്കെ വിദേശത്തുള്ള മാതാപിതാക്കൾ കൂടി ശ്രമിക്കണം. ഇത് അവർക്കും കൂടി ഒരു പാഠമാണ്. ഇത്രയും വലിയ ഒരുപക്ഷെ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിട്ട് ഒന്ന് ഓടിയെത്താൻ പോലും കഴിയാത്ത വിധത്തിൽ അയാളും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ഇന്നലെ പറഞ്ഞതുപോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. ജീവിതത്തെ വളരെ നിസ്സാരമായിട്ട് കാണണം, ലളിതമാണ് ജീവിതം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന വലിയ ശ്രദ്ധകൾ മൂലം ഇതുപോലെയുള്ള വൻ ദുരന്തങ്ങൾ, ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ ജീവൻ നഷ്ടപ്പെടുക എന്നതുൾപ്പെടെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാൻ അത് സഹായിക്കും. ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഓരോ രക്ഷകർത്താവും, പുരുഷനായിക്കൊള്ളട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, കുടുംബം എന്ന ആ ഒരു ആശയത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ വിവാഹം എന്ന ഒരു ആശയത്തിലേക്ക് കടക്കുമ്പോൾ തങ്ങൾക്ക് തങ്ങളുടെ സംതൃപ്തി, തങ്ങളുടെ സ്വപ്നങ്ങൾ എന്നതിലുപരിയായിട്ട് ആ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ കൂടി പങ്കുവെക്കാൻ, അവരുടെ ഓരോരുത്തരുടെയും സ്വപ്നത്തിന്റെ ഭാഗമാകാൻ കൂടിയുള്ള മാനസികമായിട്ടുള്ള പക്വത ഉണ്ടായിരിക്കണം, തയ്യാറെടുപ്പുണ്ടായിരിക്കണം. അങ്ങനെ ഇല്ലാത്തവർ, അതിന് കഴിയില്ല എന്ന് ബോധ്യമുള്ളവർ വിവാഹത്തിന് ഒരുമ്പെടാതിരിക്കുക.